ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജഗദീഷിനെ മറന്നോ നിങ്ങൾ? ഇപ്പോൾ പലരും ചോദിക്കുന്നത് എങ്ങനെയാണ്? മറന്നവർ നേര് പോയി കാണണം. ഒരിക്കലും നിങ്ങൾ ജഗദീഷിനെ മറക്കില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ശരിയാണ്, നേര് കാണാൻ പോയവരൊക്കെ ഇത് ജഗദീഷല്ലേ, നമ്മുടെ കോമാളി ജഗദീഷല്ലേ എന്ന് ചോദിച്ച് പരിഹസിച്ചവരുണ്ടെന്ന് ആലോചിക്കണം. പ്രൊഫസർ ജഗദീഷ് ഒരിക്കലും കോമാളിയായിട്ടില്ല. കോമഡി റോളുകളിൽ അഭിനയിച്ചിട്ടുണ്ടായിരിക്കാം. ആ റോളിന് കോമാളിയുടെ രൂപമോ ഭാവമോ ഉണ്ടായിരിക്കാം. പക്ഷേ ബുദ്ധിപരമായി മാന്യമായി സംസാരിക്കുകയും എഴുതുകയും ചെയ്തിട്ടുള്ള സത്യസന്ധനായ ഒരു കലാകാരനും അധ്യാപകനുമാണ് ജഗദീഷ് എന്നാലോചിക്കണം. ജഗദീഷിനൊരു രാഷ്ട്രീയമുണ്ട്, അത് കോൺഗ്രസ് രാഷ്ട്രീയമാണ്, ഇപ്പോൾ തുടങ്ങിയതല്ല. ഞങ്ങൾ തന്നെ പല അഭിപ്രായ വ്യത്യാസവും രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തായിരിക്കും. അതിനെ ജഗദീഷിന് പറയാനുണ്ടായിരുന്നത്, ഏത് രാഷ്ട്രീയം വേണമെന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. അത് ഭൂരിപക്ഷമാകാം, ന്യൂനപക്ഷമാകാം. എൻ്റെ പാർട്ടിക്ക് ഭരണം കിട്ടാം, ഭരണം കിട്ടാതിരിക്കാം, അല്ലെങ്കിൽ പ്രതിപക്ഷത്താകാം. പക്ഷേ ഞാൻ എൻ്റെ പാർട്ടിയെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ കോൺഗ്രസ്സുകാരനായ ജഗദീഷ് അവസാനം കോൺഗ്രസ് ടിക്കറ്റിൽ പത്തനാപുരത്ത് മത്സരിച്ചു. എതിർ സ്ഥാനാർത്ഥി ആരൊക്കെ? തൻ്റെ സിനിമാ സ്നേഹ സുഹൃത്തുക്കളായ KB Ganesh കുമാറും ഭീമൻ രഘുവും. ഗണേഷ് കുമാർ LDFും ഭീമൻ രഘു BJPയും, UDFായി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ജഗദീഷും. ജഗദീഷ് കുറേ വോട്ട് പിടിക്കും, ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസം തുടക്കത്തിലേ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ നടന്നില്ല, തോറ്റു. തോറ്റിൽ ഖേദമില്ല. പക്ഷെ അന്ന് ജഗദീഷ് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ തോറ്റില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം എൻ്റെ വീട്ടുകാർക്ക് ഞാൻ മത്സരിക്കുന്നതിനോട് ഇഷ്ടമായിരുന്നില്ല. അവരുടെ വാക്ക് ലംഘിച്ചുകൊണ്ടാണ് ഞാൻ മത്സരിച്ചത്. കാരണം അവർ എന്നിലെ രാഷ്ട്രീയക്കാരനെയല്ല ഇഷ്ടപ്പെട്ടതെന്ന് ആലോചിക്കണം. അതുകൊണ്ട് തന്നെ പിന്നീട് ജഗദീഷ് രാഷ്ട്രീയ രംഗത്ത് ഒരു മത്സരിക്കാനുള്ള താല്പര്യം കാണിച്ചില്ല, രാഷ്ട്രീയത്തിൽ തുടർന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് ജഗദീഷ് പറയുണ്ടായി, ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നില്ലെങ്കിലും, പൂർണ്ണമായി ഉപേക്ഷിക്കുന്നില്ലെങ്കിലും ഞാനിപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു രാഷ്ട്രീയക്കാരനല്ല. കാരണം എൻ്റെ മാതൃക മിസ്റ്റർ mammootty യാണ്. ഞാൻ പറയാം, mammootty യാ? അതെന്താ mammootty, എന്താ അങ്ങനെ mammootty യെക്കുറിച്ച് അങ്ങനെ പറയണത്? അല്ല, ഇപ്പോൾ LDF അല്ലേ എന്ന് ഞാൻ ചോദിച്ചു. LDFൻ്റെ, പ്രത്യേകിച്ച് CPMൻ്റെ കൈരളി TVയുടെ വർഷങ്ങളായിട്ടുള്ള ചെയർമാനല്ലേ എന്ന് ചോദിച്ചു. ഒരാക്കിയ ചിരി ജഗദീഷ്. ജഗദീഷ് ചിരി ചിലപ്പോൾ അങ്ങനെയാണത്, എന്നാൽ പരിഹസിക്കുകയാണ് നമുക്ക് തോന്നില്ല. അങ്ങനത്തെ ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, ആ അങ്ങനെ വിശ്വസിച്ചോ, കാരണം ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷേ mammootty അങ്ങനെയല്ല. mammootty യുടെ രാഷ്ട്രീയ ചിന്താധാരയാണ് നല്ലത് എന്ന് എനിക്ക് തോന്നി. എന്താ അങ്ങനെ തോന്നാൻ കാരണം? പരുക്കുകളില്ലാതെ എല്ലാവരുടെയും പ്രീതി സമ്പാദിച്ചുകൊണ്ട് mammootty മുന്നേറുന്നത് കണ്ടിട്ടില്ലേ? mammootty അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു, mammootty അങ്ങനെ മുന്നേറുന്നു, mammootty രാഷ്ട്രീയത്തിൽ സജീവമല്ലല്ലോ. mammootty സിനിമയിൽ സജീവമാണ്, അഭിനയത്തിൽ സജീവമാണ്, നിർമ്മാണത്തിൽ സജീവമാണ്, കൈരളിയുടെ എല്ലാമാണ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വേറെന്താ പ്രശ്നം? അപ്പോൾ ജഗദീഷ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞില്ലേ mammootty LDF ആണെന്ന്? ഞാനൊരു കാര്യം പറയട്ടെ. mammootty ഒരു വീട്ടിലേക്ക് കോൺഗ്രസ്സുകാരൻ ചെല്ലുന്നു, ഒരു നേതാവ് ചെല്ലുന്നു, രാഷ്ട്രീയം സംസാരിക്കുന്നു, അവരെ സ്വീകരിക്കുന്നു, ചായ കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, അവരെ തോളിൽ തട്ടി ഈ യാത്രയാക്കുന്നു. ഹായ്, അതെ അതെ, ഞാൻ നിങ്ങളുടെ ആൾ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് യാത്രയയക്കുന്നു. പിന്നീട് വേറെ പാർട്ടിക്കാർ പറഞ്ഞു, ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ആൾക്കാർ വരുന്നു, അവരെ ഇത് സ്നേഹിക്കുന്നു, ആദരിക്കുന്നു, പറഞ്ഞയക്കുന്നു. BJPയുടെ ആൾക്കാർ വരുന്നു, അവരോടും ഇങ്ങനെ തന്നെ മാന്യമായിട്ട് പെരുമാറുന്നു, തോളെ തട്ടി ഇരിക്കുന്നു. LDFൻ്റെ ആൾക്കാരും വരുന്നു. കാരണം LDFൻ്റെ ആൾക്കാർ പ്രത്യേകം വരണമെന്നില്ല, LDFൻ്റെ ആളാണല്ലോ mammootty, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് മുന്നേറുന്നൊരു രാഷ്ട്രീയമാണ് mammootty യുടേത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതെന്നാണ് ജഗദീഷ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ജഗദീഷേ അങ്ങനെ വിലയിരുത്താൻ പറ്റുമോ? mammootty അങ്ങനെയല്ലല്ലോ. പിന്നെ അപ്പോൾ അങ്ങനെയല്ലെങ്കിൽ mammootty LK Advani പങ്കെടുത്ത പുസ്തക പ്രകാശനത്തിൽ പോയിരുന്നില്ലേ? അതും എങ്ങനെ? അതും വെറും വേഷത്തിലല്ലല്ലോ. അപ്പോൾ അതൊക്കെ mammootty എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ കളിയാണ് കളിക്കുന്നത്. അതുകൊണ്ട് mammootty ക്ക് ഗുണമല്ലാതെ ദോഷം വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ജഗദീഷ് ചോദിച്ചത്. ഞാൻ mammootty യുടെ രാഷ്ട്രീയത്തിലേക്കോ വ്യക്തിപരമായ കാര്യത്തിലേക്കോ ഇടപെടുന്നില്ല. കാരണം ജഗദീഷിൻ്റെ വീക്ഷണമാണ് ജഗദീഷ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ജഗദീഷിനോട് പറഞ്ഞു, mammootty LDFനല്ലേ വോട്ട് ചെയ്യുന്നത്, നിങ്ങൾ എന്ത് ചോദിച്ചാലും വോട്ടൊരു പ്രധാന ഘടകമല്ലേ? അപ്പോഴും ജഗദീഷ് ആക്കി ചിരിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വോട്ട് ചെയ്യുന്നത് നമ്മളാരും കാണുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, അതൊരു വിശ്വാസമല്ലേ ജഗദീഷ്? ജഗദീഷ് കോൺഗ്രസിനെ വോട്ട് ചെയ്യുള്ളൂ ഞാൻ വിശ്വസിക്കുന്നു, mammootty LDFനെ വോട്ട് ചെയ്യുള്ളൂ ഞാൻ വിചാരിക്കുന്നു. അതേ സമയത്ത് mohanlal ആർക്ക് വോട്ട് ചെയ്യുന്നു ഒറ്റ പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എല്ലാവരും പറയും BJPക്കായി വോട്ട് ചെയ്യുക എന്നുള്ളത്. അല്ലെങ്കിലോ ചിലപ്പോൾ mohanlal ഇൻ്റെ വോട്ട് LDFന് വീണിട്ടുണ്ടെങ്കിലോ, അങ്ങനെയുള്ള സംശയമൊന്നും mammootty യുടെ കാര്യത്തിൽ ഇല്ല എന്നാണ് പിന്നീട് ജഗദീഷ് പറഞ്ഞത്. അതുകൊണ്ട് ഞാനിപ്പോൾ ആലോചിച്ചു, ഞാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിന്ന് മറ്റുള്ളവരെ എതിർക്കണമെന്തിന്? ഞാനും ഇതുമാതിരി എല്ലാവരോടും സമഭാവേന തോളെ തട്ടി ചിരിച്ചുകൊണ്ട് യാത്രയാക്കുമ്പോൾ ഞാനും നല്ലവനായില്ലേ എനിക്ക് പിന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാലോചിക്കണം. ആ തീരുമാനം mammootty പറഞ്ഞപ്പോൾ mammootty യൊപ്പം തന്നെ എൻ്റെ വീട്ടുകാരുടെ താല്പര്യമായിരുന്നു ഞാൻ സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കണമെന്നുള്ളത്. ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവളില്ല, ശരിയാണ്. ജഗദീഷ് ഒരു വർഷക്കാലം, ഒരു വർഷക്കാലം തൻ്റെ ഭാര്യയുടെ മരണത്തിന് ശേഷം ആക്റ്റീവായിരുന്നില്ല. ചാനൽ പ്രോഗ്രാമിൽ പോലും നമ്മൾ സന്തോഷവാനായ ജഗദീഷിനെ അല്ല നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പം അതിൽ നിന്നൊക്കെ കുറേശ്ശെ കുറേശ്ശെ മോചനം നേടിക്കൊണ്ട് ഈ കർമ്മത്തിലേക്ക്, അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരാനിരിക്കുകയാണത്. തിരിച്ചു വരുമ്പോൾ ജഗദീഷ് ചില നിർബന്ധങ്ങളുണ്ട്. എന്നെ കോമാളിയാണ്, കോമാളി നടനാണെന്ന് പറഞ്ഞവർക്കെല്ലാം ഇനി തിരുത്തേണ്ടി വരും. നല്ല റോളുകളിൽ അഭിനയിക്കാനാണ് എനിക്കിഷ്ടം എന്നാലോചിക്കണം. അതിൻ്റെ ഏറ്റവും പുതിയ മുഖമാണ് നേര്. നേര് കണ്ടവർ ജഗദീഷിൻ്റെ അഭിനയത്തിൻ്റെ ഒരു വേറൊരു മുഖമാണെന്ന് ആലോചിക്കണം. അതിനു മുമ്പ് തന്നെ ഈ നല്ല നല്ല റോളുകളിൽ ജഗദീഷ് അഭിനയിക്കാൻ തുടങ്ങിയിരുന്നു എന്ന് ആലോചിക്കണം. ഇപ്പോൾ ഉദാഹരണം ലീല എന്നുള്ള പടം വളരെ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. ഉണ്ണിയാറിൻ്റെ നല്ലൊരു കഥയാണത്. അത് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. ബിജു മേനോൻ അവതരിപ്പിച്ച കഥാപാത്രമുണ്ട്, നായികയുണ്ട്. നായികയുടെ കഥാപാത്രത്തെക്കുറിച്ച് ആ സിനിമയെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെന്ന് ആലോചിക്കണം. പലരും ന്യൂനപക്ഷമാണ് ആ സിനിമയെ അംഗീകരിച്ചതെന്ന് ആലോചിക്കണം. പക്ഷെ ആ ന്യൂനപക്ഷം ആ സിനിമയെ അംഗീകരിക്കുമ്പോൾ തന്നെ ലീല എന്ന സിനിമയിലെ ജഗദീഷിൻ്റെ കഥാപാത്രം നമുക്ക് തോന്നി, ഇങ്ങനെയും ജഗദീഷ് അഭിനയിക്കുമോ? അത് പറയണേക്കാൾ മുമ്പ് നിങ്ങൾ അത് തേടി പിടിച്ച് ആ cinema കണ്ട് ജഗദീഷിൻ്റെ കഥാപാത്രം കണ്ടു. അതിനുശേഷം 2-3 സിനിമകൾ വന്നു. അത് അവാർഡിന് യോഗ്യമായ സിനിമകളായിരുന്നു ആലോചിക്കണം. അപ്പോൾ ജഗദീഷ് പറഞ്ഞു, വെറുതെ കുറേ സിനിമകൾ ചെയ്ത് കാശുണ്ടാക്കുന്നതിൽ അർത്ഥമില്ല. ഈ കാശുണ്ടാക്കൽ കൊണ്ട് എന്താണ് കാര്യം? നമുക്ക് നഷ്ടങ്ങളും വേദനകളും മാത്രമേ കൂടുതലുണ്ടാകുന്നുള്ളൂ. അതുകൊണ്ട് ഇനിയുള്ള കാലം വരെ ജീവിക്കാൻ അത്യാവശ്യ സൗകര്യങ്ങളുണ്ട്. ഞാനൊരു കോളേജ് പ്രൊഫസറാണ്, അതിൻ്റേതായ പെൻഷൻ വേറെയുണ്ട്, ഈ സിനിമയിൽ നിന്നുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പരിമിതമായ ജീവിത എനിക്ക് മതി. അപ്പം ഇനിയുള്ള കാലം എഴുത്തിലേക്ക് ഞാൻ തിരിയുന്നു, നല്ല വേഷങ്ങളിലേക്ക് തിരിയുന്നു, നല്ല റോളുകളിലേക്ക് തിരിയുന്നു. പിന്നെ ഈ പഴയ പോലെ ആക്കിയ ചിരി പോലെ ചിരിച്ചുകൊണ്ട് ഞാനിപ്പോൾ mohanlal പടങ്ങളിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അതൊരു വലിയ കാര്യമാണ്. കാരണം mohanlal ഉം ജഗദീഷുമായി നിരവധി സിനിമകൾ, ഇവ രണ്ടുപേരെയും ഇല്ലാതെ cinema കാണാൻ പ്രയാസമേറിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അവരെ തമ്മിൽ തെറ്റിക്കാൻ ചിലർ നടത്തിയൊരു ശ്രമം ഒരു പരിധിവരെ വിജയിച്ചു. കുറേ കാലം mohanlal സിനിമകളിൽ ജഗദീഷ് ഉണ്ടായില്ല. ദാ ഇപ്പോ നേര് നോക്കൂ, നേരിലൂടെ ശരിക്കും ഒരു തിരിച്ചു വരവ് നടത്തിയിരിക്കുന്നു. ഇനി മുതൽ mohanlalിൻ്റെ മിക്ക സിനിമകളിലും ജഗദീഷിൻ്റെ സാന്നിധ്യമുണ്ടായിരിക്കും. ജഗദീഷ് ഇനി നല്ല റോളുകളിൽ മാത്രമേ അഭിനയിക്കുകയുള്ളൂ എന്നുള്ള ഉറപ്പും തന്നിട്ടുണ്ട്. പടങ്ങളുടെ എണ്ണമല്ല, ചെയ്യുന്ന റോളുകളുടെ കാമ്പാണ്, കരുത്താണ് പ്രധാനമെന്ന് ജഗദീഷ് പ്രഖ്യാപിച്ചും കഴിഞ്ഞു. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു, mammoottyക്കിട്ട് ശരിക്കൊന്ന് കൊത്തി എഴുതണേ, കുത്തി എഴുതണേ, കാരണം എൻ്റെ രാഷ്ട്രീയ ഭാവി തൊലച്ച സൂപ്പർ സ്റ്റാർ എന്ന് എഴുതിയാൽ കൊള്ളാം എന്ന് പറഞ്ഞ് ചിരിച്ചു.